Asianet സീരിയലിൽ ടി ആർ പി റേറ്റിംഗുകളിൽ എന്നും ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന സീരിയലാണ് santhwanam എന്ന പരമ്പര. ഇപ്പോൾ പരമ്പര അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒടുവിൽ ബാലൻ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇനിയും ഈ സ്വത്തിൻ്റെ തർക്കം മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ബാലൻ ഇതേ തുടർന്ന് താനെടുത്ത തീരുമാനം എല്ലാവരെയും അറിയിക്കുന്നതിനായി തയ്യാറാവുകയാണ്. തനിക്ക് ഇനി സ്വത്തുക്കളുടെ കാര്യത്തിൽ കൂടുതൽ ഒന്നും തന്നെ പറയാനില്ല എന്ന് വ്യക്തമാക്കുകയും താൻ സ്വത്തുക്കളെല്ലാം കൃത്യമായി പങ്കുവയ്ക്കാൻ പോവുകയാണ് എന്ന് അറിയിച്ചതിനു ശേഷം കണ്ണന് നൽകാമെന്ന് പറഞ്ഞ സ്വത്തുക്കൾ കൊടുക്കുകയും ചെയ്യുന്നു. ഇനി യാതൊരു ബന്ധവും നിങ്ങളുമായി ഇല്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ചു പറയുന്ന ബാലൻ നൽകിയ സ്നേഹത്തിനെല്ലാം നന്ദിയുണ്ട് എന്ന് അറിയിക്കുകയും ഇനിയും താൻ നിങ്ങളെയാരും വിഷമിക്കുന്നത് കാണുന്നതിനായി കൂടെ ഉണ്ടാവുകയില്ല എന്നും താനും ദേവിയും മറ്റൊരു വീട് എടുത്ത് ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് santhwanam കുടുംബത്തിലെ എല്ലാവരും. Do like, share and subscribe.